ഗതാഗത മന്ത്രിയുടെ പരിഷ്കാരങ്ങൾ പാളുന്നു. സംസ്ഥാനത്തെ ഡ്രൈവിംഗ് ടെസ്റ്റിലെ പരിഷ്കാരങ്ങൾക്കെതിരെ വ്യാപക പ്രതിഷേധം ഉയർന്നതിനെ തുടർന്ന് ടെസ്റ്റുകളുടെ എണ്ണം നൂറ് മുതൽ നൂറ്റി ഇരുപത് വരെയായി ഉയർത്തി. ഒരു ദിവസം അൻപത് പേർക്ക് മാത്രം ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തിയാൽ മതിയെന്ന നിർദ്ദേശത്തിനെതിരെയാണ് വ്യാപക പ്രതിഷേധമുണ്ടായത്. കഴിഞ്ഞ ദിവസം ആർ ടി ഒമാരുടെയും ജോയിന്റ് ആർ ടി ഒമാരുടെയും ഓൺലൈൻ യോഗം വിളിച്ചായിരുന്നു മന്ത്രിയുടെ പ്രഖ്യാപനം. തുടർന്ന് ആർ ടി ഒമാർ എല്ലാ ഓഫീസുകൾക്കും സന്ദേശം കൈമാറിയിരുന്നു. കോഴിക്കോട് പ്രതിഷേധക്കാർ ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറിൻ്റെ കോലം കത്തിക്കുന്നതുവരെ പ്രതിഷേധം എത്തിയിരുന്നു. സ്പോട്ട് ബുക്ക് ചെയ്ത എല്ലാവർക്കും ടെസ്റ്റിന് അവസരം നൽകാനാണ് പുതിയ തീരുമാനം. അതേസമയം ഡ്രൈവിംഗ് ടെസ്റ്റിൽ നിർദ്ദേശിച്ച മാറ്റങ്ങൾ നടപ്പിലാക്കാൻ തീരുമാനമെടുത്തില്ലെന്നും യോഗത്തിലെ ചർച്ചകൾ വകുപ്പിലെ ചില ഉദ്യോഗസ്ഥർ ചോർത്തി നൽകിയെന്നും മന്ത്രി കെ ബി ഗണേഷ് കുമാർ ആരോപിക്കുന്നു. ഡ്രൈവിംഗ് സ്കൂൾ കോക്കസും ചില ഉദ്യോഗസ്ഥരും ഒത്തുകളിക്കുകയാണ്. വാർത്ത ചോർത്തിയവരെ കണ്ടെത്തി നടപടിയെടുക്കും, മന്ത്രി വ്യക്തമാക്കി. നിലവിലെ ലൈസൻസ് നൽകുന്ന രീതിയെയും മന്ത്രി നിശിതമായി വിമർശിക്കുന്നു. ആറ് മിനിറ്റ് കൊണ്ടാണ് ഇപ്പോൾ ലൈസൻസ് കൊടുക്കുന്നത്. ഈ ആറ് മിനിറ്റ് കൊണ്ട് നൽകുന്നത് ഡ്രൈവിംഗ് ലൈസൻസ് അല്ല. നിലവിലെ ലൈസൻസ് നൽകുന്ന രീതിയെയും മന്ത്രി നിശിതമായി വിമർശിക്കുന്നു. ആറ് മിനിറ്റ് കൊണ്ടാണ് ഇപ്പോൾ ലൈസൻസ് നൽകുന്നത്. ഈ ആറ് മിനിറ്റ് കൊണ്ട് നൽകുന്നത് ഡ്രൈവിംഗ് ലൈസൻസ് അല്ല, ആളുകളെ കൊല്ലാനുള്ള ലൈസൻസാണ്. ഡ്രൈവിംഗ് സ്കൂളുകൾ ഉൾപ്പെടെ പലരും കള്ളക്കളിയാണ് കളിക്കുന്നത്. ലൈസൻസ് നൽകുന്നതിൽ കള്ളക്കളിയുണ്ട് എന്നും മന്ത്രി പ്രതികരിക്കുന്നു.